ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ ധൈര്യമായിട്ട് മഹേഷ് എന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു താ എന്ന് ഇഷിത പറയാട്ടോ. വായിട്ടൊരു കുഞ്ഞില്ലാതെ എത്ര നാൾ എനിക്കിങ്ങനെ പറയാൻ പറ്റും കുഞ്ഞുണ്ട് കുഞ്ഞുണ്ടെന്നും പറഞ്ഞിട്ട്? ഇതെന്താ മഹേഷ് അമ്മയോടൊന്ന് സംസാരിക്കുക. ഞാൻ ആരോടെങ്കിലും സംസാരിക്കാൻ പോയാൽ എഗ്രിമെൻറ്റിൻ്റെ കാര്യം എനിക്ക് പറയേണ്ടി വരും. നമ്മൾ തമ്മിലൊരു റിലേഷൻ ഇല്ല എന്നും പറയേണ്ടി വരും. ഉത്തരം മുട്ടിപ്പോ അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ. മഹേഷിന് കണ്ടു നിൽക്കാം. അനുഭവിക്കുന്നത് ഞാനല്ലേ. ഇഷിത ഒരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോകുന്ന എല്ലാവരും വിശ്വസിക്കുന്നു. നാളെ സത്യം പുറത്താകുമ്പോൾ അതിൻ്റെ പഴി ഞാൻ തന്നെ കേൾക്കേണ്ടി വരും. അപ്പം മഹേഷ് ചിരിക്കുക കേട്ടോ. ചിരിക്കേണ്ട മഹേഷ്, മഹേഷ് ഇതാ എൻജോയ് ചെയ്യാണെന്ന് എനിക്കറിയാം. അവിടെ കിടന്നൊരു തലേനെടുത്തെറിയാണ് മഹേഷിനിട്ട്. ഞാൻ ആലോചിച്ചതേ, താൻ ശരിക്കും പ്രഗ്നൻ്റായ ഈ വീടൊരു സ്വർഗമാകും. ആ, എല്ലാവരുടെയും സന്തോഷം കാണുന്നില്ലേ? അപ്പോൾ ഇഷിത പറഞ്ഞു, അതിനെ എനിക്ക് ദിവ്യഗർഭം ഉണ്ടാകണം. നിന്ന് ചിരിക്കുക, കൊല്ലും ഞാൻ. അയ്യോ എഴുന്നേക്കല്ലേ ഡോക്ടറെ, ബെഡ് റെസ്റ്റാ പറഞ്ഞിരിക്കുന്നത്, ശരീരം ഇളക്കണ്ട എന്ന് പറഞ്ഞ് മഹേഷ് അങ്ങ് പോവാണ്. ആ സമയത്ത് പതുക്കെ ആ കട്ടിലേ നിന്ന് എഴുന്നേറ്റതാണ്. അപ്പോഴാണ് പ്രിയാമണി വരുന്നത്. പ്രിയാമണി അങ്ങോട്ടേക്ക് വന്നിട്ട് ഇവൾ എഴുന്നേറ്റതിന്, നീ ഇവിടെ ഇങ്ങനെ നിനക്ക് ബെഡ് റെസ്റ്റ് അല്ലേ വേണ്ടത്, ഈ ഒരു സമയത്ത് ഇങ്ങനെ എഴുന്നേക്കാവോ? അപ്പം എൻ്റെ പൊന്നമ്മേ, നീ ഡോക്ടറാണെന്നല്ലേ, ഡോക്ടറാണേലും സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കണം. ദാ ദേ ഈ ഫ്രൂട്ട്സ് അങ്ങോട്ട് കഴിച്ചേ, നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാ. ദേ എനിക്ക് വേണ്ട, ഇപ്പോൾ ഒരാൾ പുറത്തേക്ക് പോയില്ലേ, മഹേഷ് സന്തോഷിക്കട്ടെ. പിന്നെ അവന് സന്തോഷം ഉണ്ടാവില്ലേ, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? ദേ അമ്മയുടെ എത്ര കാലത്തെ പ്രാർത്ഥനയാണെന്നറിയാവോ സഫലമായത്, ഇത് കഴിക്ക്. അമ്മ എനിക്കിത് വേണ്ട. അപ്പോൾ സ്വപ്നവല്ലി വന്നു. അപ്പോൾ സ്വപ്നവല്ലി ഒരെണ്ണം എടുത്ത് കടിച്ചു നോക്കുക കേട്ടോ. ഇതിന് പുളിയില്ല, ഗർഭിണികൾ കഴിക്കുന്നതേ പുളിമാങ്ങയാ, അത് കിട്ടുമെന്ന് നോക്ക് പ്രിയാമണി. ആ എന്തായാലും മാങ്ങയുടെ സീസണല്ലേ, ഉടനെ നമുക്ക് വാങ്ങിക്കാം. അമ്മ പ്രഗ്നൻസി ടെസ്റ്റ് നടത്തിയിട്ട് പോരെ ഈ പരിചരണമൊക്കെ, അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. പിന്നെ ടെസ്റ്റ് നടത്താനൊന്നുമില്ല, നമ്മളിതൊക്കെ എത്ര കണ്ടതല്ലേ. ഇനി ജോലിക്ക് പോകുന്നതൊക്കെ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് മതി. ആ ക്ഷേത്രത്തിൽ ഞാൻ നേർച്ച നേർന്നിട്ടുണ്ട്, അത് ഇന്ന് തന്നെ നടത്തണം. ഞാൻ പോയിട്ട് വരാം, നീ റെസ്റ്റ് എടുക്കുക. വേണ്ടമ്മ എനിക്കിത്, പിടിക്ക് അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് ആ ഫ്രൂട്ട്സൊക്കെ കൈ കൊടുത്തിട്ട് അവരങ്ങ് പോവുക. ഈശ്വരിയാണെങ്കിൽ ആകെ പെട്ട് നിൽക്കുന്ന അവസ്ഥ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന അറിഞ്ഞൂടാ. അപ്പോഴാണ് മഹേഷ് അങ്ങോട്ട് കയറി വന്ന് അതിലൊരു പുളിമാങ്ങ എടുത്ത് കഴിക്കുക കേട്ടോ. മഹേഷ്, എനിക്ക് ഈ നാടകം ഇനി തുടരാൻ വയ്യ. ഓരോ നിമിഷങ്ങളിലും അവരോരോ സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടുക. അപ്പോൾ മഹേഷ് ചോദിച്ചു, എനിക്ക് വിഷമമില്ലെന്നാണോ താൻ വിചാരിച്ചിരിക്കുന്നത്? തൻ്റെ തലചുറ്റൽ കൊണ്ട് ഞാനും പെട്ടുപോയി. എന്തായാലും ആ ഗൈനക്കോളജിസ്റ്റിനോട് കാര്യമൊക്കെ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയായിരുന്നു. താൻ വിഷമിക്കണ്ട, ടെസ്റ്റ് നടത്തി നമുക്ക് സത്യം എല്ലാവരെയും ബോധ്യപ്പെടുത്താന്നേ, താൻ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ്. മഹേഷ് പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ പ്രിയാമണി പുറത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റൂമിൽ നിന്നും ഹാളിലേക്ക് ചെന്നപ്പോൾ അവിടെ പ്രിയാമണിയും മഞ്ജിമയും സ്വപ്നവല്ലി ഇരുന്ന് ചർച്ചയാണ്. ചാണാണോ പെണ്ണാണോ ഇരട്ടകളാണോ, എന്നാണ് ഡേറ്റ്, എപ്പോഴാണ് ഡേറ്റ്, കൊച്ചുണ്ടായാൽ എന്ത് ചെയ്യണം, ഇമ്മാതിരി ചർച്ചകളാട്ടോ. മഹേഷ് കുറേ നേരം കഴിഞ്ഞപ്പോൾ മടുത്ത് ഈ ചർച്ച കേട്ട. കൊച്ചാണാണോ പെണ്ണാണോ എന്നറിയാനായിട്ട് നമ്മുടെ മഞ്ജിമ ആ മഹേഷിനെ കൊണ്ട് വിരലിൽ തൊടിയിപ്പിച്ച് നോക്കിയിട്ട് നീ തൊടറാ, എൻ്റെ അപ്പച്ചിയല്ലേ ഞാനല്ലേ പറയുന്നത്, മോനൊന്ന് തൊട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലിയും പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ രണ്ട് കയ്യിലും കൂടെ കീറി പിടിച്ചു. എടാ നിനക്ക് ഇരട്ടപ്പിള്ളേർ വേണോ അല്ലേടാ, ഇരട്ടക്കുട്ടികളുടെ അച്ഛനാകാൻ പോവാ മഹേഷ് എന്ന് പറഞ്ഞു. മഹേഷ് ചിരിക്കുക കേട്ടോ. മഹേഷ് തമാശക്കാ പിടിച്ചെങ്കിലും ടിൻസ് തന്നെയാണ് വരാൻ പോകുന്നത്. ഭഗവാനേ കാത്തോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വപ്നവല്ലിയും പ്രിയാമണിയും കൂടെ ഇറങ്ങിപ്പോവാണ്. മഹേഷിനെ ഓർക്കുമ്പോൾ ചിരി വരികയാണ് ഈ ഓരോരോ കാര്യങ്ങൾ. അത് കഴിഞ്ഞപ്പോൾ ചായയായിട്ട് നമ്മുടെ ഇഷിതയ്ക്കരികിലേക്ക് മഹേഷ് ചെന്നു. ചായ കുടിക്കുക, ഇതിൻ്റെ പിന്നാലെ ഓരോരുത്തർ വരുന്നുണ്ട് കേട്ടോ. ആ ദേ രണ്ടമ്മമാരും അടുക്കളയിൽ കയറിയിട്ടുണ്ട് നിനക്ക് ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട്. ആ കീരിയമ്മയും പാമ്പമ്മയും രണ്ടു പേരും ഇപ്പം ഇണക്കുരുവുകളെ പോലെയാ. എന്താ ഒരു സ്നേഹം. അടുക്കളയിലെ മകൾക്കും മരുമകൾക്കും വേണ്ട ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി രണ്ടാളും മത്സരിക്കുകയാണ്. ആ തൻ്റെ ഭാഗ്യം, എന്തെങ്കിലും ഒരു സന്തോഷം വേണ്ടേ. ഞാൻ ഡോക്ടറോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഡോക്ടർ വരാൻ പോകുന്നത് ടിൻസിനായിരിക്കും. പുതിയൊരു പ്ലാൻ മനസ്സിലുണ്ട്, വരട്ടെ. എന്നാൽ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, താൻ തല ചുറ്റാനുള്ള കാരണം കണ്ടുപിടിച്ചില്ലല്ലോ. അത് ക്ഷീണം കൊണ്ടാ, ഒരു ചെക്കപ്പൊക്കെ നടത്തുന്നത് നല്ലതാ എന്ന് മഹേഷ് പറഞ്ഞപ്പം അതൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്ക് ചെയ്യാം, പ്രഷർ വേരിയേഷനൊന്നും കാണുന്നില്ല, മറ്റെന്തെങ്കിലും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. താൻ വിശപ്പിനുള്ള മരുന്ന് കഴിച്ചായിരുന്നോ? അല്ല, അടുക്കളയിൽ നിന്ന് ഒരോട് പലഹാരമൊക്കെ വരുന്നുണ്ടേ എന്ന് മഹേഷ് ഇങ്ങനെ പറയാണ്. ഇതേ സമയം സ്വപ്നവല്ലിയും പ്രിയാമണിയും കൂടി ഇരുന്ന് സംസാരിക്കുക. പ്രിയാമണി ഇത്രയോ നാളും തൻ്റെ മകൾ അധിക്ഷേപിക്കപ്പെട്ടതിൻ്റെ കഥ പറയുക. കുടുംബത്തിൽ നിന്ന് തന്നെ ധാരാളം പറഞ്ഞു. മനസ്സിനിയുടെ ഹോബി തന്നെ അത് പറഞ്ഞ് അവളെ വേദനിപ്പിക്കുകയായിരുന്നു. എന്തായാലും ആ ഇഷിതയുടെ കുട്ടിയെ മനസ്സിനുടെ വീട്ടിൽ കൊണ്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം എന്നാണ് സ്വപ്നവല്ലി പറയുന്നത്. എന്തായാലും ഡോക്ടർ ഭാഗ്യലക്ഷ്മി ആ സമയത്ത് വന്നു. ആ വാ ഡോക്ടർ. ആ ഡോക്ടർ എന്താ ഇപ്പോൾ? ആ മോളുടെ ഗർഭകാല പരിചരണമൊക്കെ ഞങ്ങളോടൊന്ന് പറഞ്ഞു തരണേ, പഴയ കാലത്തെ കാര്യങ്ങളൊക്കെയല്ലേ ഞങ്ങൾക്കറിയുള്ളൂ. ആ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു പരിധിവരെ ഡോക്ടർക്ക് ഇഷിതയ്ക്ക് കാര്യങ്ങൾ അറിയാലോ, പിന്നെ കൺസൾട്ടിങ് നിർബന്ധമാണ് കൃത്യസമയത്ത്. എന്തായാലും ഞാൻ ഇഷിത ഒന്ന് ചെക്കപ്പ് ചെയ്തിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഭാഗ്യലക്ഷ്മി അങ്ങോട്ടേക്ക് ചെല്ലാണ്. ഡോക്ടർ ചോദിച്ചു, എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ ഇഷിതയ്ക്ക്? ആ ഡോക്ടർ ഉണ്ടാക്കിയ അസ്വസ്ഥതയാന്നേ ഉള്ളൂ. അല്ല, ഡോക്ടർ ഏത് കോളേജിൽ നിന്നാണ് ഡിഗ്രി എടുത്തത്? അതെന്താ അങ്ങനെ? അല്ല, ഡോക്ടറെ പഠിപ്പിച്ച ഗുരുനാഥന്മാരെയൊക്കെ ഒന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ടാ എന്നും പറഞ്ഞ് മഹേഷ് അങ്ങ് ഇറങ്ങിപ്പോവാണ്. ഇതെന്താ മഹേഷ് ഇങ്ങനെയൊക്കെ? അത് ഒന്നുമില്ല, ഞാൻ തല ചുറ്റി വീണു എന്ന് പറയാ ആ ഒരു ഇതിൽ ക്യാരിയും കൺഫേം ചെയ്തിരിക്കുകയായിരുന്നല്ലോ, അല്ലാതെ ടെസ്റ്റൊന്നും ചെയ്തില്ലല്ലോ. അല്ല, ഡോക്ടർ അവിടെ വരുമ്പോൾ ടെസ്റ്റ് ചെയ്യാന്നല്ലേ ഞാൻ പറഞ്ഞത്. അത് ഇവിടെ എല്ലാവരും സ്ഥിരീകരിച്ച് കഴിഞ്ഞു. എന്ത് ചെയ്യാനാ, ഡോക്ടറും കൂടി യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ പ്രഗ്നൻ്റ് ആവില്ല. അപ്പം അതെങ്ങനെ ഉറപ്പിച്ച് പറയാം? ഡോക്ടർക്ക് വൈദ്യശാസ്ത്രമൊക്കെ അറിയാവുന്നതല്ലേ, ഒരിക്കൽ കഴിയാത്തത് പിന്നെ കഴിയാലോ. അത് ഞങ്ങൾക്കിടയിൽ അങ്ങനൊന്നും ഇല്ല, ഉണ്ടായിട്ടില്ല. ഞാനും മഹേഷും തമ്മിൽ അങ്ങനെ ഒരു എഗ്രിമെൻ്റ് വെച്ചിട്ടാണ് വിവാഹം നടന്നത്. ഡോക്ടറുടെ നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ആഘോഷം തുടങ്ങിയിരിക്കുക. ഡോക്ടർ തന്നെ ഒരു പരിഹാരം കാണണം. എന്തെങ്കിലും ഒരു പരിഹാരം ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അതെ, ഒരു പ്രഗ്നൻസി ടെസ്റ്റ് നടത്തി എന്ന് പറ. എന്തെങ്കിലും ഒരു പരിഹാരമായിട്ട് ടെസ്റ്റ് നടത്തി കുഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മതി. എന്തായാലും മഹേഷ് പുറത്തിറങ്ങി നിൽക്കുകയാണ്. പ്രഭുമാഷുണ്ട്, സ്വപ്നവല്ലിയുണ്ട്, മഞ്ജമിയും പ്രിയാമണിയും എല്ലാവരും ഈ ഒരു പ്രഗ്നൻസിയെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ഈ പണ്ടൊക്കെ ഡോക്ടർമാരുണ്ടായിരുന്നോ ഇതൊക്കെ വന്ന് ടെസ്റ്റ് ചെയ്യാനൊക്കെ? ഇതൊക്കെ ഒന്ന് തലകറക്കോ ഛർദിയൊക്കെ വരുമ്പോൾ നമ്മൾ തന്നെ അങ്ങോട്ട് കൺഫേം ചെയ്യല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അഷിതയ്ക്ക് പണ്ട് ഇതുപോലെ തലകറക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഛർദിയൊന്നും ഇല്ലായിരുന്നു. എന്തായാലും ഇതൊക്കെ കേട്ട് മഹേഷിൻ്റെ ചങ്ക് പിടയ്ക്കുന്നുണ്ട്. കാരണം സത്യം ഇവനല്ലേ അറിയത്തുള്ളൂ. അല്ല, എന്താ ഇത്ര താമസം? പ്രഗ്നൻസി ടെസ്റ്റ് ഈസി ആയ കാര്യമല്ലേ? ഓ, റിസൾട്ട് അറിയാനൊന്നുമില്ല, ഡോക്ടർ അവളെ പരിശോധിക്കുകയായിരിക്കുന്നേ. അങ്ങനെ ഡോക്ടർ വന്നു കേട്ടോ. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ആകാംക്ഷയോടെ ഇങ്ങനെ നിൽക്കുക. പ്രഗ്നൻസി ടെസ്റ്റ് കഴിഞ്ഞു, ഇഷിത ക്യാരിങ് അല്ല. ഇത് കേട്ടോ എല്ലാവരും ഞെട്ടിപ്പോയി. തലകറക്കം വന്നത് BPയുടെ വേരിയേഷൻ കൊണ്ട് മാത്രമാണ്, അല്ലാതെ പ്രഗ്നൻ്റ് ഒന്നും അല്ല. അല്ല, ഇനിയും സമയമുണ്ടല്ലോ, ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ. അധികം വൈകാതെ ഇഷിത ഒരു കുഞ്ഞിൻ്റെ അമ്മയാകും. ഇഷിതയ്ക്ക് ഇപ്പോഴാണ് സമാധാനമായത്. ഗർഭനാടകത്തിന് തിരശ്ശീല വീണു എന്നിങ്ങനെ പറയാ. ഓ, ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടിയതിൻ്റെ ആശ്വാസമാണ് എനിക്ക്. പക്ഷെ ഒരുപാട് മനസ്സുകളെ മുറിവേൽപ്പിച്ച് വേദനിപ്പിച്ചാണ് നീ ഇപ്പം ഈ ആശ്വസിക്കുന്നത്. അത് സഹിക്കാൻ പറ്റാത്തത് അച്ഛൻ്റെ സങ്കടമാണ്, തൻ്റെ അച്ഛൻ്റെ സങ്കടം. ആ, അത് സഹിക്കാൻ പറ്റുമോ? അമ്മയാകാൻ കഴിവില്ല എന്ന് പറഞ്ഞ മകള് അമ്മയാകുന്നു എന്ന് കേട്ട ഏറ്റവും സന്തോഷം അതായിരിക്കില്ലേ? പ്രതീക്ഷിച്ചിരിക്കാൻ നമുക്കൊന്നുമില്ല എന്ന് നമുക്കല്ലേ അറിയുള്ളൂ. ആ, സാരമില്ല, കുറച്ച് ദിവസത്തേക്ക് ഈ സങ്കടമൊക്കെ ഉണ്ടാകും. അത് കഴിയുമ്പോൾ മറ്റൊന്ന് അതങ്ങ് മാറും. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, പിന്നെ എന്താ പരിപാടി, ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ? പിന്നില്ലേ, ഇടയ്ക്കൊരു ട്രാഫിക് ബ്ലോക്കിൽ പെട്ടു. കുരുക്കഴിഞ്ഞപ്പോൾ ദേ വീണ്ടും വാഹനം മുന്നോട്ട്. അപ്പോൾ ആ ജീവിതത്തിൽ പറ്റിയ ഡെഫിനിഷനാ. എന്താ താങ്കളുടെ പരിപാടി? ഓഫീസിൽ മുഖം കാണിച്ച് വന്നതല്ലേ? പരിപാടി എന്താന്ന് വെച്ചാ ഒന്നുണ്ട്, ചെറിയ പരിപാടിയൊന്നും അല്ല. ആ, എൻ്റെ തന്നെ നിലനിൽപ്പിൻ്റെ അടിത്തറ ഉറപ്പിക്കൽ കൂടിയാണ്. ഒഫീഷ്യലാണോ? ആ, എന്നാൽ ആണ് താനും. രണ്ടും കൂടെ ചേർന്ന്. അതെന്താ ഒരു സസ്പെൻസ്? അതൊക്കെ പറയാം, അതിന് ഒരാളുടെ ഉറപ്പ് കൂടി വേണം. തനിക്കിന്ന് ഫ്രീ ആകാൻ പറ്റുമോ? അല്ല, ഈ പ്രോഗ്രാമിന് നമുക്ക് ഒന്നിച്ചു പോയാലോ? സത്യത്തിൽ താനാണ് മുന്നിൽ നിൽക്കേണ്ടത്. ഇന്ന് എനിക്ക് പറ്റില്ല, ഒരു മീറ്റിംഗ് ഉണ്ട്. എങ്ങനെ ഇവിടെ നിന്ന് പോകുന്നുള്ള ടെൻഷനിലായിരുന്നു ഇതുവരെ. മഹേഷ് എന്നെ ഒഴിവാക്കിയാരേ, വിഷമമൊന്നും തോന്നല്ലേ. അപ്പം അതിലൊരു പുതുമയൊന്നുമില്ല, എന്നും താൻ അങ്ങനെ തന്നെയാണല്ലോ. ആ ശരി, വൈകിട്ട് നമുക്ക് സംസാരിക്കാം. പിന്നൊരു കാര്യം, ഇരട്ട കുട്ടികളുടെ അച്ഛനാവാൻ റെഡിയായ ആളാ. ആ, അകത്തിരുന്ന് കേട്ടു, മനസ്സിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ മോഹം എന്ന് ഇഷിതം തമാശയ്ക്ക് പറഞ്ഞതാണ്. അങ്ങനെ മഹേഷ് ഇറങ്ങിപ്പോവുക കേട്ടോ. എന്തായാലും തൻ്റെ വിഷമം മറച്ചു വെക്കാൻ കൂടിയാണ് ഇഷിത അങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നെ കാണിക്കുന്നത് വിനോദിനെയും ആകാശിനെയും. ആകാശ് മന്ത്രി അൻസാരിയെക്കുറിച്ചാണ് വിനോദിനോട് സംസാരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ അകലാൻ തീരുമാനിച്ചോ? അയാൾ പറഞ്ഞത് കേട്ടതല്ലേ, എൻ്റെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കുമെന്ന്. അയാൾ അവസാനിപ്പിക്കട്ടെ, ഞാൻ മഹേഷ് ചന്ദ്രന്റെ അനിയനായതാണ് അയാളുടെ കുഴപ്പം.
പിന്നെ അയാളുടെ ഇളയ മകളെ ഞാൻ കെട്ടണം. ആകാശെ, ഇവൻ്റെയൊക്കെ പെട്ടി ചുമന്നാ ഞാൻ നിലനിൽക്കുന്നത്. ഇപ്പം എനിക്ക് എൻ്റേതായ ഒരു പൊസിഷനുണ്ട്. ഞാൻ വന്നത് കേരള രാഷ്ട്രീയത്തിൽ നിന്നാണ്. അത് അദ്ദേഹത്തിന് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ആകാശ് പറഞ്ഞു, രാഷ്ട്രീയത്തെ ഞാൻ കാണുന്നത് എൻ്റെ വ്യവസായ മേഖല വിപുലീകരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ തമ്മിൽ പിണങ്ങുന്ന സമയത്ത് എനിക്ക് ഭയമാണ്. എന്തായാലും ആരോഗ്യമന്ത്രിക്ക് സ്വന്തം ആരോഗ്യം പോലും സംരക്ഷിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം അയാൾ വിളിച്ചെന്നെ ഭീഷണിപ്പെടുത്തി, ആതിര പോലീസിൽ പരാതിപ്പെടുമെന്ന്, എന്നെ അതിൽ പെടുത്തുമെന്ന്. ആ, അതെന്നോടും പറഞ്ഞിരുന്നു, ഞാൻ എതിർത്തു. വിനോദിന് അതിൽ പങ്കില്ലാന്ന് എനിക്കറിയാലോ. അതെ, കേരളത്തിലെ ഇട്ടാവട്ടത്ത് കിടന്ന അയാൾ രാഷ്ട്രീയം കളിച്ചത്. പക്ഷേ ഞാൻ ഡൽഹി കിടന്ന് കളിച്ചതാ. വെട്ടിക്കെട്ടുകാരനെ അവൻ ഉടുക്കുകൊട്ടി പേടിപ്പിക്കുന്നത്. ഞാൻ ആഭ്യന്തരമന്ത്രിയോട് പറഞ്ഞോളാം കാര്യങ്ങളൊക്കെ. എന്തായാലും ശോഭി ജയിലിൽ നിന്ന് പുറത്തു വരും. അതിൻ്റെ അപകടം എല്ലാവരും അറിയും. ഞാൻ ശോഭിയുമായിട്ട് തന്നെ ഊരിപ്പോരുകയും ചെയ്യും. എടാ, കോടികളാണ് ഞാൻ മന്ത്രിയുടെ ഹോസ്പിറ്റലിൽ മുടക്കിയിരിക്കുന്നത്. ശോഭി കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കോടികൾ പോകും, ഞാൻ പാപ്പരാകും, അവസാനം ജയിലും ആകും. എന്തായാലും താൻ അയാളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് വിനോദ് പറയുകയാണ്. വിനോദിന് കോള് വന്നു. മഹേഷാണ് വിളിക്കുന്നത്. ആ ഏട്ടാ, നീ എവിടെയാ? ഞാനിവിടെ അടുത്തുണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കാണണമായിരുന്നു. നീ ഓഫീസിലേക്കൊന്ന് വരാവോ? ആ പിന്നെന്താ, ഞാൻ വരുന്നു. അങ്ങനെ വിനോദ് ആകാശിനോട് പറഞ്ഞു, ഏട്ടൻ വിളിച്ചു, ഞാൻ പോയിട്ട് വരാം. അങ്ങനെ മഹേഷിനെ കാണാനായിട്ട് പോവാ. ഇവനും മഹേഷുമായിട്ടുള്ള കൂട്ടുകെട്ട് അത് വൻ അപകടം വിളിച്ചു വരുത്തും. അപ്പോഴാണ് ആകാശിനൊരു കോള് വരുന്നത്. മന്ത്രിയാണ് വിളിക്കുന്നത്. എന്തായി? ഞാൻ സംസാരിച്ചു, അവൻ അടുക്കുന്നില്ല. ആ പന്നിയെ ഞാൻ ദേ ഇങ്ങനെ വികാരം കൊണ്ടിട്ട് എന്താ കാര്യം? അവനോടുള്ള ദേഷ്യം കൂടുവല്ലേ ഉള്ളൂ. എന്തായാലും ആതിരയുടെ കേസ്, അതിൽ അവനൊരു പങ്കുമില്ലെന്ന് എനിക്കറിയാം. എന്തായാലും ഞാൻ അവനെ ഒന്ന് വിരട്ടി നോക്കിയതാ എന്ന് മന്ത്രി പറഞ്ഞപ്പോൾ അങ്ങനെ വിരളില്ല അവൻ. അവൻ്റെ മനസ്സിൽ എന്താണെന്നറിയോ? അവൻ ഹോം മിനിസ്റ്റർ കണ്ടോളാന്ന്, അയാളുടെ ഗ്രൂപ്പിൽ പോയി ചേരുന്ന ശോഭി ഇറക്കി കളിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അവൻ അങ്ങനെ പറഞ്ഞോ? അത് അപകടമാണല്ലോ. ആ വിനോദ് ഒരു വെട്ടുപോത്താണ് മിനിസ്റ്റർ. ദേ മയത്തി കൂടെ നിർത്താനേ പറ്റുള്ളൂ. മിനിസ്റ്റർക്കറിയാലോ കാര്യങ്ങൾ. മഹേഷ് ചന്ദ്രനാണ് എൻ്റെ പ്രധാന ശത്രു. ഇവൻ അവൻ്റെ അനിയനാണ്. അതുവഴി മഹേഷിൻ്റെ ശക്തി ഇരട്ടിയാകും. തൽക്കാലം അനിയനും ചേട്ടനെയും തമ്മിൽ തെറ്റിക്കുകയാണ് എൻ്റെ ലക്ഷ്യം. അതിനൊരവസരം താ. ആ ശരി, നീ പറയുന്ന പോലെ ചെയ്യാ എന്നും പറഞ്ഞിട്ട് മന്ത്രി കോള് കട്ട് ചെയ്തു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. നാളെ വിനോദും അനുഗ്രഹയും തമ്മിലുള്ള പെണ്ണ് കാണലാണ്. Thank you.